പെട്ടെന്നൊന്ന് പറയാം. കുറെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വേറൊരു ശൈലിയിൽ പറഞ്ഞു പോകാം. പതിവ് ശൈലിയിൽ നിന്നും മാറ്റി. ആ, സാമ്പത്തിക വാണിജ്യ മേഖലയിൽ ചെ- എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് വാർത്ത അങ്ങനെ സ്പെസിഫിക് ആയിട്ട് വായിക്കുന്നില്ല, ജനറൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. എക്കണോമിക് ടൈംസിൽ ഒരു രണ്ട് വാർത്ത പറയാം, ചുരുക്കി പറയാം. ആ, നമ്മുടെ ആ, ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും എഫ് ഐ എസ് വലിയ തോതിൽ പൈസ പിൻവലിക്കുന്നു എന്നുള്ളൊരു വാർത്ത എക്കണോമിക് ടൈംസ് പ്രാധാന്യത്തോടെ കൊടുത്തിട്ടുണ്ട്. അറുപത്തി ആറായിരം കോടി അറുപത്തി ആറായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ജനുവരിയിൽ ഇതുവരെ അവർ പിൻവലിച്ചത്. ഇതിന് കാരണമായിട്ട് പറയുന്നത് ഡോളർ നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യുന്നു, അതുപോലെ തന്നെ അമേരിക്കയിലെ ബോണ്ട് മാർക്കറ്റിലെ റിട്ടേൺസ് ബെറ്റർ ആവുന്നു, അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നും അവർ കുറച്ച് പിന്നോട്ട് പോകുന്നു എന്നുള്ളൊരു ആ, വാർത്ത എക്കണോമിക് ടൈംസ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ വാർത്ത, മണി ലോണ്ടറിങ്ങിനെ കുറിച്ചൊരു പ്രോബ് നടക്കുന്നുണ്ട് ഇന്ത്യയിൽ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ദുബായ്, ഇന്ത്യയിലുള്ള പല പണക്കാരായ ആൾക്കാരുകൾ ആൾക്കാർ ദുബായിൽ പ്രോപ്പർട്ടി മേടിച്ച് ആ, അതിന് ആ, പല ആ, നിയമ ആ, ലംഘനമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെതിരെ ആം, ആ, ഒരു നോട്ടീസ് അവർക്കൊക്കെ ഇ ഡിയിൽ നിന്നും ലഭിക്കും എന്നുള്ളൊരു ആ, വാർത്തയാണ് ആ, വരുന്നത്. അത് ദുബൈയിലെ റിയാലിറ്റി മാർക്കറ്റിൽ പലരും, ഇന്ത്യയിലുള്ള പലരും പല വിധേന നിക്ഷേപിക്കുന്നു. അത് ഫോറിൻ എക്സ്ചേഞ്ച് കറൻസി റെഗുലേഷൻ ഒക്കെ ചില വയലേഷൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പൊ അത് നല്ല രീതിയിൽ പ്രോബിംഗ് നടക്കുന്നുണ്ട് എന്നുള്ള ഒരു വാർത്തയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫൈനാൻഷ്യൽ എക്സ്പ്രസിലോട്ട് പോയി കഴിഞ്ഞാൽ ആ, നമ്മുടെ സമ്പദ്ഘടനയിൽ ലിക്വിഡിറ്റി ഡെഫിസിറ്റ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ആ, പണത്തിന്റെ ആ, കൂടുതലും കുറവും, കൂടുതൽ വരുമ്പോൾ സർപ്ലസ് എന്നും കുറവ് വരുമ്പോൾ ഡെഫിസിറ്റ് എന്നുമാണ് പറയുന്നത്. അപ്പോൾ ബാങ്കിങ് സിസ്റ്റത്തിൽ ഒരു മൂന്ന് ലക്ഷം രൂ- കോടി രൂപയുടെ ഡെഫിസിറ്റ് കാണുന്നു എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. അത് നികത്താനായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പൈസ ഓപ്ഷൻ നടത്തി ആ, പൈസ ബാങ്കിങ് സിസ്റ്റത്തിലോട്ട് കൊണ്ടുവരുന്നു എന്നും ഈ വാർത്തയിൽ ആ, കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തൊരു വാർത്ത ഫൈനാൻഷ്യൽ എക്സ്പ്രസിൽ നിന്നും ഇന്ത്യ ആ, ആ, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ആം, ആ, വ്യാപാര ഏ, ആ, പ്ര- ആ, രീതി വ്യാപാരത്തെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ആ, ഉടൻ തന്നെ ചർച്ച ആരംഭിക്കുമെന്ന് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ഒരു ആ, പ- പത്രക്കുറിപ്പ് വന്നിട്ടുണ്ട്. അതിനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു വാർത്ത ആ, കൊടുത്തിട്ടുണ്ട്. പിന്നെ മിന്റിലോട്ട് പോവുകയാണെങ്കിൽ ആം, ആ, നമ്മുടെ ആ, സർക്കാരിന്റെ എംപ്ലോയ്മെന്റ് ഡാറ്റ പുറത്തു വന്നു. എംപ്ലോയ്മെന്റ് പ്രോവിഡന്റ് ഫണ്ടിലെ മെമ്പർഷിപ്പ് കൂടുന്നുണ്ട്. അപ്പോൾ പുതിയ ഓർഗനൈസ്ഡ് മേഖലയിൽ തൊഴിൽ ആ, കൂടുന്നുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. എന്നാൽ ആ, ചെറിയ അതിനൊരു കോൺട്രഡിക്ടറി ആയിട്ട് ഒരു ഡാറ്റയും വരുന്നുണ്ട്. ഇ എസ് ഐയിലും നാഷണൽ പെൻഷൻ സ്കീമിലും രജിസ്ട്രേഷൻസ് കുറയുന്നുണ്ടെന്നും ഇതിൽ സൂചിപ്പിക്കുന്നു. പിന്നെ ആ, മിന്റിലെ വേറൊരു വാർത്ത, ഉം, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ക്രെഡിറ്റ് കാർഡിന്റെ അഡിഷൻസിന്റെ ഒരു തോത് കുറഞ്ഞിട്ടുണ്ടെന്നാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ക്രെഡിറ്റ് കാർഡ് പൈസ ചെലവഴിച്ചിട്ട് തിരിച്ച് പൈസ അടയ്ക്കാത്തവരുടെ തോതും കുറയുന്നു. അപ്പോൾ അങ്ങനെയും ആ, ആ, ഇതിൽ ആ, വരുന്നുണ്ട്. ഓരോ ഓരോ മാസത്തിലെ ആ, ആ, പുതിയതായിട്ട് ഇറക്കിയ കാർഡിന്റെ തോത് ആവറേജ് ആയിട്ട് ആ, എട്ട് ലക്ഷത്തി ഇരുപതിനായിരം പുതിയ ക്രെഡിറ്റ് കാർഡുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓരോ മാസവും ഇന്ത്യയിൽ പുതിയതായിട്ട് ആവറേജ് ആയിട്ട് ആ, കൊടുത്തിട്ടുള്ളത് പുതിയ ആൾക്കാർക്ക്. അപ്പോ അത് അങ്ങനെ ഒരു വാർത്തയും മിന്റിൽ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ബിസിനസ് ലൈനിൽ ഒരു വാർത്ത, മിനിസ്റ്റർ ഓയിൽ മിനിസ്റ്റർ ഹർദീപ് പുരി പറഞ്ഞൊരു വാ- ആ, കാര്യത്തിനെ കുറിച്ചൊരു വാർത്തയുണ്ട്. A T F air turbine fuel G S ടിയുടെ ഇത് വരും, ജി എസ് ടിന്റെ കീഴിൽ വരും. അപ്പോ അതിന് ചില മെച്ചങ്ങളൊക്കെ വരും പല എയർലൈൻ കമ്പനികൾക്കും ആ, എന്നൊരു വാർത്തയും ആ, ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വാർത്ത വീണ്ടും ബിസിനസ് ലൈനിൽ നിന്നും ഇന്ത്യാസ് ഇലക്ട്രിക് കാർ പെനിട്രേഷനെ കുറിച്ചാണ്. ഇന്ത്യയിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഒമ്പത് ശതമാനത്തിൽ കൂടുതൽ ഇന്ത്യയിൽ ടോട്ടൽ കാർസിന്റെ ഒരു ഒമ്പത് ശതമാനത്തോളം ഇലക്ട്രിക് കാർ ആകും എന്നൊരു വാ- ആ, പഠനം നടത്തി നൊമൂറ എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ ഫേം ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു വാർത്തയുണ്ട്. പിന്നെ ബിസിനസ് സ്റ്റാൻഡേർഡിൽ പോയി കഴിഞ്ഞാൽ ആ, ആ, പല ആ, സംസ്ഥാനങ്ങളുടെ ആ, ആ, സാമ്പത്തിക നിലയെക്കുറിച്ചിട്ടുള്ള ആ, ഒരു നിതി ആയോഗിന്റെ ഒരു അവലോകന റിപ്പോർട്ടിനെ ഡീറ്റെയിൽഡ് ആയിട്ട് അതിനെ ആ, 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 അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. The healthiest States എന്ന് പറഞ്ഞിട്ടുള്ളത് ഒഡീഷയാണ്. ഏറ്റവും ഹെൽത്തി ആയിട്ട് അവർ പറഞ്ഞിട്ടുള്ള ഫിസ്ക്കൽ വരവും ചെലവും ഒക്കെ നന്നായിട്ട് മാനേജ് ചെയ്ത് പോകുന്ന ഉം, സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഒഡീഷയും ഏറ്റവും താഴെ നിൽക്കുന്നത് പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, കേരളം ഇതും ആണെന്നാണ് ആ, ആ, ഇതിൽ പറയുന്നത്. ആ, പിന്നെ പത്താമത്തെയും അവസാനത്തെയും വാർത്ത ആ, ഒരു ബിസിനസ് സ്റ്റാൻഡേർഡിൽ നിന്നും തന്നെ ആം, അസ്- ആ, ഒരു സെൻസെക്സിനെ കുറിച്ചുള്ള ഒരു ഇതാണ്. കഴിഞ്ഞ രണ്ടര വർഷത്തെ ഏറ്റവും താഴ്ന്ന വാല്യുവേഷനിലാണ് നമ്മുടെ മാർക്കറ്റ് നിൽക്കുന്നത്, സെൻസെക്സ് നിൽക്കുന്നത് എന്നും ആ, ഒരു വാർത്ത ബിസിനസ് സ്റ്റാൻഡേർഡ് ആ, കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ആ, തിരഞ്ഞെടുത്ത സാമ്പത്തിക വാണിജ്യ വാർത്തകൾ.